ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, എടത്വായിലെ നമ്മുടെ ഈ പ്രസിദ്ധമായ തീർത്ഥാടന ദൈവാലയത്തിൽ മാർ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള ഫൊറോന ആലയത്തിൽ നമ്മളെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. മാർ ഗീവർഗീസ് സഹദ പേരുകൊണ്ട് തന്നെ രക്തസാക്ഷിയാണ്. കാരണം സഹദ എന്ന സുറിയാനി ഭാഷയിലുള്ള പദത്തിൻ്റെ അർത്ഥം രക്തസാക്ഷി എന്നാണ്. വിശ്വാസത്തിന് വേണ്ടി രക്തം ചിന്തി സാക്ഷ്യം വഹിക്കുന്നവരെയാണ് രക്തസാക്ഷികളായിട്ട് സഭ വണങ്ങുന്നത്. ഈ വണക്കം ആദ്യം വിശ്വാസികളുടെ സമൂഹത്തിൽ വ്യാപിക്കുന്നു, പിന്നെ സഭ അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഭാരതത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മാർ തോമാസ് ലീഹായാണ്. മാർ തോമാസ് ലീഹ ഇവിടെ വന്ന് കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുകയും അത് ശ്രവിച്ച് കർത്താവിൽ വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ 7.5 ക്രൈസ്തവ സമൂഹങ്ങൾ ഇവിടെ സംജാതമായി. 7.5 പള്ളികളെന്ന പേരിൽ നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിൽ അതറിയപ്പെടുന്നു. മാർ തോമാസ് ലീഹ ഇപ്രകാരം നമ്മുടെ കർത്താവിലുള്ള വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ആനയിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം മൈലാപ്പൂരിലെ ചിന്നമലയിൽ കുന്തത്താൽ കുത്തപ്പെട്ട് രക്തം ചിന്തി രക്തസാക്ഷി ആയിത്തീർന്നത്. പിന്നീട് എല്ലാവരാലും അറിയപ്പെടുന്ന രണ്ട് രക്തസാക്ഷികൾ കൂടി നമുക്ക് ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. ഒന്ന്, അടുത്ത കാലത്ത് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ ദേവസഹായം ആണ്. തമിഴ്നാട്ടിൽ നിന്ന് അനേകം ആളുകൾ തിരുനാൾ ആഘോഷത്തിൽ വരുന്ന ഒരു ദൈവാലയമാണ് ഇത്. വിശുദ്ധ ഗീവർഗീസ് സഹദായിലുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളുടെ, ഇവിടെയുള്ള ജനങ്ങളുടേതുപോലെ ആഴമായ വിശ്വാസം പ്രഖ്യാതമാണ്.
പിന്നീട് രക്തസാക്ഷിയായി വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് വാഴ്ത്തപ്പെട്ട റാണി മരിയ സിസ്റ്ററാണ്. ഇതുപോലെ പ്രഖ്യാതരല്ലാത്ത രക്തസാക്ഷികളും അനേകർ നമ്മുടെ ഭാരതത്തിൽ ഉണ്ട്. സാർവത്രിക സഭയിൽ ഉള്ള രക്തസാക്ഷികളുടെ എണ്ണം എണ്ണിത്തിട്ടപ്പെടുത്തുക അസാധ്യമാണ്. അപ്പോഴേ ഇങ്ങനെയുള്ള രക്തസാക്ഷിത്വത്തിൻ്റെ തിരുനാളാണ് വാസ്തവത്തിൽ മാർ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം ചെയ്യുന്നത്. രക്തസാക്ഷിത്വം വിശുദ്ധ ഗീവർഗീസിനെ പോലെ നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ സ്വീകരിക്കേണ്ടി വരികയില്ല. വന്നാൽ നാം അത് ചെയ്യുമോ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്. നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തി മരണത്താൽ തന്നെയും അതിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മൾ ശക്തരാണോ എന്ന് ഈ തിരുനാളുകളിലൊക്കെ സംബന്ധിക്കുമ്പോൾ നമ്മളെ സ്വയം ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ മറ്റൊരു ചിന്തയാണ് ഞാനിന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നാം എല്ലാവരും ഓരോരോ രീതിയിൽ രക്തസാക്ഷികളാണ്. നാമകരണം ചെയ്യപ്പെടാത്ത രക്തസാക്ഷികളാണ്. നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായിൽ വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന നാം എല്ലാവരും രക്തസാക്ഷികളാണ്. അഥവാ രക്തസാക്ഷികളെ പോലെ നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവരാണ്. വിശ്വാസം എന്നും പരീക്ഷിക്കപ്പെടുന്ന ഒന്നാണ്. ദൈവപുത്രനായ ഈശോമിശിഹ പോലും മനുഷ്യരൂപമെടുത്ത് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ദൈവപിതാവിലുള്ള അവിടുത്തെ ആശ്രയത്വവും മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് ചെയ്യാനിരുന്ന രക്ഷാകര കർമ്മത്തിൻ്റെ സ്വഭാവവും പലവിധ പരീക്ഷണങ്ങൾക്ക് വിധേയമായിരുന്നു. ആ വക പരീക്ഷണങ്ങളുടെ ഒരു സംക്ഷിപ്ത അവതരണമാണ് പിശാചിൻ്റെ പ്രലോഭനങ്ങളെന്ന പേരിൽ നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നത്. ഇതുപോലെ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുവാനുള്ള പ്രലോഭനങ്ങൾ നമുക്കും ഉണ്ട്.
എന്നാൽ അവയെല്ലാം സധൈര്യം നേരിട്ടുകൊണ്ട് അനുദിനം വിശ്വാസത്തിൽ ആഴപ്പെട്ട് കർത്താവിൽ ഉള്ള ആ നമ്മുടെ സമർപ്പണത്തിൽ നിലനിൽക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ അനുദിനം നമ്മൾ രക്തസാക്ഷികളെപ്പോലെ തന്നെ ധീരതയോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവരെ പീഡിപ്പിക്കുവാനുള്ള തീട്ടൂരം അനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നതാണ് ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് വിശുദ്ധ ഗീവർഗീസ് സഹദ രക്തസാക്ഷിയാകാൻ ഇടയാക്കിയത്. ധീരതയോടെ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുക, അതിന് എതിരായിട്ട് വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുക. ഓരോരുത്തർക്കും വിശ്വാസത്തിൻ്റെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ ആ രക്തസാക്ഷിത്വത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം വ്യക്തമാക്കുന്ന ഒരു തിരുവചനമുണ്ട്. കർത്താവ് പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുകയും എൻ്റെ വചനം കേൾക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എൻ്റെ വചനം കേൾക്കുന്നവൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ, അവനിൽ പ്രവർത്തിക്കുന്നത് രക്ഷയുടെ പ്രവർത്തനമാണ്, നിത്യജീവൻ്റെ പ്രവർത്തനമാണ്. മാമോദീസായിലാണ് നമ്മുടെ ശാരീരിക ജീവനോടുകൂടെ ദൈവിക ജീവൻ സംയോജിപ്പിക്കപ്പെട്ടത്. അന്ന് മുതൽ നമ്മൾ വെറും മനുഷ്യരല്ല, പിന്നെയോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിത്യജീവനിൽ വ്യാപരിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. ദൈവം കർത്താവായ ഈശോമിശിഹായിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന മക്കളാണ്. ആ അർത്ഥത്തിൽ ഈ മക്കളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ദൈവമായ പിതാവ്. അവിടുന്ന് പുത്രന് സർവസ്വവും നൽകി. അവിടുത്തെ ഹിതത്തിൻ്റേതായ അർത്ഥം മുഴുവൻ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വചനം ആയിട്ട് അവനെ അയച്ചു. ആ വചനം കർത്താവായ ഈശോമിശിഹ അന്നറിയിച്ചു, ഇന്നും അറിയിച്ചു കൊണ്ടിരിക്കുന്നു. ആ വചനം കേൾക്കുകയും അതനുസരിച്ച് അവിടുന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന നമ്മളിൽ നിത്യജീവൻ ഉണ്ടെന്നാണ് കർത്താവ് തറപ്പിച്ച് പറയുന്നത്. ആ നിത്യജീവനെ പരിപോഷിപ്പിക്കുവാനുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ രക്തസാക്ഷികളാണ്. രക്തം ചിന്തുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും കർത്താവായ ഈശോമിശിഹായ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നവരാണ്. ഒരു പക്ഷേ അതേക്കുറിച്ചുള്ള അവബോധം നമ്മളിൽ ആഴപ്പെട്ടിട്ടില്ലായിരിക്കാം. ഇതുപോലുള്ള തിരുനാളുകൾ ആ വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള അവസരമാണ് നമുക്ക് നൽകുന്നത്.
കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, അത് ശ്രവിച്ചതിനനുസരിച്ച് ജീവിക്കുക, അതിന് വരുന്ന പ്രതിബന്ധങ്ങളെ നേരിടുക, ആ വചനം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവനെ സമർപ്പിക്കുക. സമർപ്പണം എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രായോഗിക ഭാവമാണ്. നമ്മെ തന്നെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സർവസ്വത്തെയും ദൈവത്തിന് സമർപ്പിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി കൈയാളിക്കുക, അതാണ് സമർപ്പണം. ഈ സമർപ്പണം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ വേണ്ടിയിട്ടാണ് വൈദികരും സമർപ്പിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. കുടുംബജീവിതത്തിലേക്ക് വരുന്നവരും ഇതിനായിട്ട് തന്നെയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. സമർപ്പണം. നാം ഇപ്പോൾ അർപ്പിക്കുന്ന ഈ വിശുദ്ധ കുർബാനയുടെ പേര് തന്നെ വെളിപ്പെടുത്തുന്നത് സമർപ്പണമെന്നാണ്. ഇത് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ പിതാവിലുള്ള ആ സമർപ്പണത്തിൻ്റെ അനുസ്മരണമാണ്. കുർബാന എന്ന വാക്കിൻ്റെ അർത്ഥം സമർപ്പണം എന്നാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു സമർപ്പണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം മുഴുവൻ സമർപ്പണമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണത്തെയാണ് നമ്മൾ ഓരോ വിശുദ്ധ കുർബാനയിലും നവീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവമേ, ഞാൻ നിൻ്റെ മകനാണ്, നിനക്കുള്ളവനാണ്. കർത്താവായ ഈശോമിശിഹായെ ഞാൻ എന്നെ തന്നെ നിന്നിൽ സമർപ്പിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കുന്നു. ഇത് പല രീതികളിൽ തിരുവചനത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപരിമേയമായ ഈ രഹസ്യം എന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധിശക്തി കൊണ്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കാത്ത ഈ ദിവ്യ രഹസ്യം അത് പല രീതികളിൽ കർത്താവായ ഈശോമിശിഹ വ്യാഖ്യാനിച്ചു, പൗലോസ് ശ്ലീഹ വ്യാഖ്യാനിച്ചു. ഇന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലും പൗലോസ് ശ്ലീഹ പറയുന്നത് അത് തന്നെയാണ്. കർത്താവായ ഈശോമിശിഹ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിച്ചു മരിച്ചു ഉത്ഥാനം ചെയ്തു എന്നുള്ള രഹസ്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന്. അപ്പോൾ ഈ പരമമായ രഹസ്യത്തിൽ നിന്നൊരിക്കലും പിന്മാറാതെ ആ രക്ഷയുടെ ആഴമായ അനുഭവത്തിൽ നിരന്തരം നിലനിന്നുകൊണ്ട് അതിനെതിരായി വരുന്നതിനെല്ലാം നമ്മൾ ത്യാഗപൂർവ്വം നമ്മെ തന്നെ സമർപ്പിക്കും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ലിബിയ രാജ്യത്തിലെ കോപ്റ്റിക് വിശ്വാസികളായ 21 വിശ്വാസികൾ, കോപ്റ്റിക് സഭാ വിശ്വാസികളാണ്, ഓർത്തഡോക്സ് സഭയാണ് കോപ്റ്റിക് സഭ. ആ ഓർത്തഡോക്സ് സഭയിലെ 21 പേർ ലിബിയയിൽ വെച്ച് കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു. എന്തിനു വേണ്ടി? അവരുടെ വിശ്വാസത്തിന് വേണ്ടി. കടൽ തീരത്ത് കൊണ്ടുപോയി അവരുടെ വിശ്വാസത്തെ അംഗീകരിക്കാതിരുന്ന മറ്റ് മതവിശ്വാസികളെ അവരെ കഴുത്തറുത്ത് കൊന്നു.
അവരുടെ ഖണ്ഡങ്ങളിൽ നിന്നും ചീറ്റിയ രക്തം കടൽ വെള്ളത്തോട് ലയിക്കുന്നത് നമ്മളൊക്കെ മീഡിയയിൽ കണ്ടതാണ്. മാധ്യമങ്ങളിലൂടെ അത് വളരെയേറെ വ്യാപിച്ചതാണ്. അപ്പോഴും അവർ വിളിച്ചു പറഞ്ഞു, കർത്താവായ ഈശോ വിജയിക്കട്ടെ എന്ന്. അപ്പോൾ അവരുടെ ജീവിത സമർപ്പണം അത് ഒരു രക്തസാക്ഷിത്വമാകുകയാണ്. ഇതുപോലെ എന്ത് തന്നെ പ്രതിസന്ധികൾ വന്നാലും മരണത്തിന് വേണ്ടി കാത്തിരിക്കണ്ട, എൻ്റെ വിശ്വാസം ഞാനത് പൂർണ്ണമായിട്ടും അനുസരിച്ച് ജീവിക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞാബദ്ധതയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ഇത് നമുക്ക് കർത്താവായ ഈശോ മിശിഹായിൽ ദൈവത്തിൻ്റെ മക്കളെന്നുള്ള നിലയിൽ നമുക്ക് പൈതൃകമായി മാമോദീസായിലൂടെ ലഭിച്ചിരിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലൊന്ന് ഒരു ഇടവകയിൽ പോയിരുന്നു. ഈ അതിരൂപതയിലെ തന്നെ ഒരു ഇടവകയിൽ, കൂടുതൽ ഞാൻ വ്യക്തമാക്കുന്നില്ല, പക്ഷെ നിങ്ങളറിയുമായിരിക്കും. ഒരു കുടുംബം മറ്റൊരു മതവിശ്വാസത്തിൽ നിന്ന് നമ്മുടെ മതവിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിഭാഗത്തിൽ നിന്നാണ് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെ കടന്നു വന്നു. അപ്പൻ, അപ്പൻ്റെ രണ്ട് മക്കൾ, അപ്പൻ്റെ ഭാര്യ, ഈ രണ്ട് മക്കളുടെ കൊച്ചുമക്കളെല്ലാം കൂടി 8 പേര് വിശ്വാസത്തിലേക്ക് വന്നു. ഞാനവിടെ ഒരു മൃതദേഹ സംസ്കാരത്തിന് പോയ സന്ദർഭത്തിലാണ് ഇവരെൻ്റെ അടുക്കൽ വന്നത്. അപ്പോൾ അടുത്ത് നിന്ന് അച്ഛൻ എന്നെ പറഞ്ഞു, പിതാവേ, 2 വർഷമായിട്ടവർ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് പൂർണ്ണമായിട്ടും വന്നിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ ദേവാലയത്തിലും മറ്റ് ദേവാലയങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ ചെന്ന് അവർ കർത്താവിൻ്റെ വചനം കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് നിത്യജീവനിലേക്ക് കടന്നു വന്നിരിക്കുകയാണെന്ന് ഇന്നത്തെ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ ഇതിനെ പ്രേരിപ്പിച്ചത്? ഞങ്ങൾക്കറിഞ്ഞുകൂടാ, ഞങ്ങൾക്കുള്ളിൽ നിന്ന് ഒരു നിർബന്ധമുണ്ടായി, അതനുസരിച്ച് ഞങ്ങൾ അത് ചെയ്തു എന്ന് മാത്രം. ഞങ്ങൾക്കിപ്പോൾ ക്രിസ്തുവാണ് സർവസ്വവും. എൻ്റെ മക്കൾക്ക് എല്ലാവരും വന്ന് പഴയ ആചാരമനുസരിച്ച് അവരെൻ്റെ കാലിൽ മുത്തി കാലിൽ തൊട്ട് നമസ്കരിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അവരുടെ വിശ്വാസത്തിൻ്റെ ആഴം കണ്ടിട്ട്. അപ്പോഴങ്ങനെയുള്ള ആ ഒരു ക്രൈസ്തവ സാക്ഷ്യം നാം ജീവിക്കുന്ന ഈ നാട്ടിൽ തന്നെ സംഭവിക്കുന്നു. ഇതുപോലെ എത്രയോ സംഭവങ്ങളുണ്ട് നോർത്ത് ഇന്ത്യയിൽ. ഒരാഴ്ച മുമ്പാണ് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു മിഷൻ കേന്ദ്രത്തിലേക്ക് പോകാനായിട്ട് 15 യുവതീ യുവാക്കന്മാർ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും സന്നദ്ധരായി പോവുകയാണ്. ഞാൻ അവരോടും ചോദിച്ചു, എന്താണ് നിങ്ങളെ ഇതിനെ പ്രേരിപ്പിക്കുന്നത് എന്ന്. കർത്താവിൻ്റെ ആത്മാവാണ് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതെന്ന് അവർ പറഞ്ഞു. ആത്മാവിൽ പ്രേരിതരായിട്ട് അവർ പോവുകയാണ്. എന്തിന്? ഒറീസയിലെ MST മിഷനിൽ ചെന്ന് ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ കർത്താവിനെ അറിയിക്കുക, അവരോടൊപ്പം ജീവിക്കുക, എന്നിട്ട് തിരിച്ചു വരിക. ഇതുപോലെ ചെയ്യുന്ന അനേകരുണ്ട് നമ്മുടെ സഭയിൽ. വിശ്വാസം എപ്പോഴും പകർന്നു കൊടുക്കേണ്ട ഒരു അമൂല്യ ദാനമാണ്. നാം ഇതിൻ്റെ മഹത്വം ഒരുപക്ഷെ ഗ്രഹിക്കുന്നില്ല. മഹത്വം ഗ്രഹിക്കുന്നവരാണ് അതിനുവേണ്ടി അവരുടെ ജീവിതത്തെ സമർപ്പിക്കുന്നത് പൂർണ്ണമായി. ഇങ്ങനെയുള്ള സമർപ്പണം അൽമായരിൽ നിന്ന് കൂടിക്കൂടി കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. ദൈവജനം അനുഗ്രഹീതമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്ര സാക്ഷ്യങ്ങൾ വേണമെങ്കിലും എനിക്ക് എടുത്തു പറയുവാനായിട്ട് സാധിക്കും. അപ്പോഴങ്ങനെയുള്ള ഒരു ജീവിത സാക്ഷ്യം നമ്മിൽ നിന്ന് കർത്താവും പ്രതീക്ഷിക്കുന്നു. മാർ ഗീവർഗീസ് സഹദ നമ്മളിൽ ഓരോരുത്തരിലും ഉള്ള രക്തസാക്ഷിത്വത്തെ ഉണർത്തുന്നവനാണ്. നാമെല്ലാം അദ്ദേഹത്തെ പോലെ രക്തസാക്ഷിയാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് നിയുക്തമായിരിക്കുന്ന നമ്മളിലുള്ള ദൈവനിയോഗം വിശ്വാസത്തിന് വേണ്ടി എന്താണ് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി ധീരമായിട്ട് നിലകൊള്ളുക. അങ്ങനെ നിലകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ സ്നേഹത്താൽ കാരുണ്യത്താൽ വശംവദരായി ദൈവത്തിനു വേണ്ടി മറ്റുള്ളവരോടൊപ്പം ജീവിക്കുന്ന ഒരു ജീവിതശൈലി നമുക്കുണ്ടാകും. ത്യാഗപൂർവം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കാനുള്ള ഒരു സന്നദ്ധത അവർക്കുണ്ടാകും. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി, ഒരു കുടുംബം മറ്റൊരു കുടുംബത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ കൂട്ടായ്മകൾ ഇതര കൂട്ടായ്മകൾക്ക് വേണ്ടി, ഒരിടവക മറ്റൊരു ഇടവകയ്ക്ക് വേണ്ടി ഒക്കെ ആയിട്ട്. പ്രിയമുള്ളവരെ, ദൈവം ഇതുപോലുള്ള ചില സ്ഥലങ്ങളെ തെരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ മാർ ഗീവർഗീസ് സഹദായോടുള്ള വണക്കം ഈ ദേവാലയത്തിൽ ഇങ്ങനെ പ്രചുര പ്രചാരമായത് നമ്മുടെ ആരുടെയും ഒരു പ്രവൃത്തിയല്ല. ഇത് ദൈവാത്മാവിനാൽ പ്രേരിതരായി ഈ വിശുദ്ധനോടുള്ള നമ്മുടെ വണക്കം ഹൃദയങ്ങൾ വഴി അറിയിക്കപ്പെട്ട് വ്യാപിച്ചതാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇതുപോലുള്ള എത്രയോ തീർത്ഥാടന സ്ഥലങ്ങൾ ലോകത്തിലുണ്ട്. ഇതുപോലുള്ള ഒരു സ്ഥലമായി തീരണം നമ്മൾ ഓരോരുത്തരും, നമ്മുടെ കുടുംബം.
ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ. ഇത് നമ്മുടെ പ്രവൃത്തിയല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലയോ? നാം ഓരോരുത്തരും നമ്മുടേതായ സ്ഥിതിയിൽ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്നത് നമ്മുടെ പ്രവൃത്തിയാലല്ല, ദൈവത്തിൻ്റെ കൃപയാലാണ്. ഇപ്പോൾ ഈ വചനം പറയുന്ന ഞാനും ഈ വചനം ശ്രവിക്കുന്ന നിങ്ങളും ദൈവാത്മാവിൽ വ്യാപരിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജീവനും ആത്മാവുമാണെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 53-ാം വാക്യത്തിൽ പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറയുന്ന വചനം ജീവനും ആത്മാവുമാണ്. അപ്പോൾ ഈ ജീവനും ആത്മാവുമായുള്ള ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളെ ഓരോ നിമിഷവും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നതും. നാം ആരും സ്വയം തീരുമാനമെടുത്ത് ഇവിടെ വന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ കുറച്ച് മുമ്പ് ഒരാളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവധിയെടുത്ത് ഏതാ രാജ്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നില്ല, അവിടുന്ന് വന്നിരിക്കുകയാണ്, തിരുനാൾ ആഘോഷത്തിൽ സംബന്ധിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. പക്ഷേ ആരാണ് ഈ തീരുമാനത്തിൻ്റെ പിന്നിൽ അദ്ദേഹത്തിനെ പ്രേരിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവാണ്. നാം ഓരോരുത്തരും ദൈവാത്മാവിൽ നയിക്കപ്പെടുന്നവരാണ്. അപ്പോൾ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ ഉള്ളതിനെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടി നാം വചനം കേൾക്കുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കൂട്ടായ്മയിലായിരിക്കുന്നു, തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുന്നു, വിശുദ്ധരെ വണങ്ങുന്നു, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ പലതും ചെയ്യുന്നു എന്ന് മാത്രം. അതിനാൽ ആഴമായ ഒരു വിശ്വാസ ബോധ്യത്തിലേക്ക് നമുക്ക് വരാം. ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ ഓരോ തിരുനാളും രക്തസാക്ഷികളുടേത് രക്തസാക്ഷിത്വ ദിനമാണ്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ജീവിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുകയും ഇപ്പോൾ നമ്മോടുകൂടി ആയിരിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ വിശുദ്ധരെല്ലാം ജീവിച്ച് മരിച്ച് സ്വർഗത്തിലായിരിക്കുകയും നമ്മുടെ കൂട്ടായ്മയിലായിരിക്കുകയും ചെയ്യുന്നു. സ്വർഗവും ഭൂമിയും ഒന്നിച്ചാശ്ലേഷിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ദൈവാലയങ്ങൾ, നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ വേദികൾ. ഇവിടെ നാം ഒറ്റയ്ക്കല്ല. ഇവിടെ നാം കർത്താവ് ഈശോ മിശിഹായോടും അവിടുത്തെ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്നുള്ള ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമാണെന്നുള്ള സത്യം എത്രമാത്രം നമുക്ക് ബോധ്യപ്പെടുന്നുവോ അത്രമാത്രം നമ്മൾ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികളാണ്. അങ്ങനെ നമുക്ക് ഈ തിരുനാളിനെ കാണാം, ഈ രക്തസാക്ഷിത്വ ദിനത്തെ ആചരിക്കാം. ഈ 6-ാമത്തെ ഞായറാഴ്ച ദിവസം നമുക്ക് കർത്താവിനോടുകൂടിയായിരിക്കാം. അടുത്ത വ്യാഴാഴ്ച സ്വർഗാരോഹണ തിരുനാളാണ്. നമ്മുടെ കർത്താവ് ഉത്ഥാനം ചെയ്ത 40 ദിവസം ഭൂമിയിൽ തങ്ങിയതിന് ശേഷം ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തി അവരെ പറഞ്ഞയച്ച് ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ആയിരിക്കുമെന്നുള്ള ഉറപ്പും കൊടുത്ത് പോയ നാളിനെ നമ്മൾ അടുത്ത വ്യാഴാഴ്ച ആചരിക്കും, ആഘോഷിക്കും. അതിനാൽ ഇത് നമ്മിൽ സംഭവിക്കുന്നത് കർത്താവായ ഈശോമിശിഹായുടെ ജീവിതം തന്നെ. നമ്മൾ മാമോദിസ മുങ്ങിയത് മുതൽ നമ്മളൊന്നും നാമല്ല പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മിശിഹായുടെ സാക്ഷ്യങ്ങളാണ്, മിശിഹായുടെ പ്രതിനിധികളാണ്. അവിടുത്തോടൊപ്പം നിൽക്കാൻ വാക്കിലും പ്രവൃത്തിയിലും നമുക്ക് പരിശ്രമിക്കാം. അവിടുന്ന് എപ്രകാരം ഈ ലോകത്തിൽ വ്യാപരിച്ചു, അപ്രകാരം വ്യാപരിക്കുവാനുള്ള നമ്മുടെ എളിയ പരിശ്രമങ്ങൾ ഈ വിശുദ്ധരുടെ വിശിഷ്യ രക്തസാക്ഷികളുടെ കൂട്ടായ്മ നമുക്ക് പിൻബലമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ എടത്വായിൽ വരുന്നതിനും ഈ തിരുനാളിൽ സംബന്ധിക്കുന്നതിലും പ്രത്യേകിച്ച് നിങ്ങളോടൊപ്പം ഒരു തീർത്ഥാടകരോടൊപ്പം ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിലും എനിക്കതിയായ ആനന്ദമുണ്ട്. സന്തോഷം മാത്രമല്ല, ആനന്ദമുണ്ട്. കാരണം മാർ ഗീവർഗീസ് സഹദായുടെ നാമഹേതുകനാണ് ഞാനും. അദ്ദേഹം ആ വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ എൻ്റെ ജീവിതത്തിലേക്കും ഏറ്റുവാങ്ങുവാനായിട്ട് അനവധി അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. രക്തം ചിന്താതെ തന്നെ അതിനെയാണ് ഞാൻ നന്ദിപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് സഹദായുടെ മാധ്യസ്ഥത്തിൽ ദൈവത്തോടെ പ്രാർത്ഥിക്കുന്നത്, കർത്താവിൻ്റെ സന്നിധിയിൽ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ. അത്ഭുതകരമായ കാര്യങ്ങൾ കർത്താവ് ഈ മാർ ഗീവർഗീസ് സഹദായിലൂടെ ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് കൊടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇംഗിതങ്ങൾ, ആഗ്രഹങ്ങൾ, നമ്മുടെ വേദനകൾ, സങ്കടങ്ങൾ, നമുക്ക് ഉള്ള കുണ്ഠിതങ്ങൾ എല്ലാം കർത്താവ് കേൾക്കുകയാണ്. നാം അങ്ങോട്ട് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് അത് അറിയുന്നവനാണ്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ചോദിക്കുന്നതെല്ലാം അറിയുന്ന കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചുകൊള്ളും. എങ്കിലും ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും. നാം ദൈവത്തോട് മാനുഷികമായിട്ട് ചോദിക്കുന്നു. ദൈവമായ കർത്താവ് ദൈവീകമായിട്ട് തൻ്റെ പരിപാലനയെ മുൻകൂറായിട്ട് നമുക്കത് തരുന്നു. എന്തിനാണ് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, തീർത്ഥാടനം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് മുൻകൂറായി ദൈവം തന്നിട്ടുള്ള കൃപകളെ അനുഭവിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മുടെ ആത്മാവിനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ്. ദൈവകൃപ സദാ നമുക്കായി നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ കൃപയുടെ നീർച്ചാലിൽ മുങ്ങിക്കുളിക്കാൻ, കർത്താവിനോടൊപ്പമായിരിക്കാൻ, സഹോദരങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ നമ്മെ ശക്തിപ്പെടുത്തുന്ന ആ കൃപ സ്വീകരിക്കാനുള്ള സന്നദ്ധത, അതിൻ്റെ ഒരുക്കം, അതെല്ലാമാണ് നാം ഇതിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ഭാഗം നാം ചെയ്യുക. ദൈവം തീർച്ചയായും തൻ്റെ ഭാഗം മുൻകൂറായി ചെയ്തിട്ടുണ്ടെന്നുള്ള ഉറപ്പോടുകൂടി പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ നിർവഹിക്കാം. പരിത്യാഗ പ്രവർത്തികൾ ദൈവത്തിന് മുമ്പാകെ അർപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വിശുദ്ധ കുർബാന അർപ്പണവും നമ്മുടെ കർത്താവിന് സ്വീകാര്യമായി തീരത്തക്ക രീതിയിൽ നമുക്കർപ്പിക്കാം. ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ.